ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പത്ത് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മീനലഗ്നം, രണ്ട് ശൂന്യം, മൂന്നിൽ ഗുളികൻ, നാലിൽ കുജൻ, അഞ്ചിൽ സൂര്യൻ ബുധൻ ഗുരു ശുക്രൻ, ആറിൽ ശനി രാഹു, ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ശൂന്യം, പന്ത്രണ്ടിൽ ചന്ദ്രൻ കേതു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇതൊരു സ്ത്രീ ജാതകമാണ്. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രധാനമായ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു മോശം കാര്യമെന്ന് പറയുന്നത്, ഇദ്ദേഹം ഒരു വിവാഹം കഴിക്കുകയും ഒരുപാട് പ്രശ്നങ്ങൾക്കും വഴക്കുകൾക്കും തർക്കങ്ങൾക്കും അസ്വസ്ഥതകൾക്കും ഒക്കെ ഒടുവിലത് പിരിയുകയും ചെയ്യുന്ന, ഡിവോഴ്സായി പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇദ്ദേഹത്തിന് ഉണ്ടാവുകയുണ്ടായി. അദ്ദേഹം മീനം ലഗ്നാധിപനായിട്ടുള്ള വ്യാഴം കർക്കിടകത്തിൽ ഉച്ചത്തിൽ ശത്രുക്കൾക്കൊപ്പമാണ്. എന്നിരുന്നാൽ തന്നെ ഉച്ചത്തിലാണ് ലഗ്നാധിപൻ നിൽക്കുന്നത്. പക്ഷേ വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രനും അവിടെ തന്നെയുണ്ട്, അതായത് കർക്കിടകത്തിൽ തന്നെയുണ്ട് സൂര്യനോടൊപ്പം, ബദ്ധശത്രുവായ സൂര്യനോടൊപ്പം. ഉപരി അതിനേക്കാൾ ഉപരി ഇദ്ദേഹത്തിന് പന്ത്രണ്ടിലാണ് ചന്ദ്രൻ, അതുപോലെ തന്നെ കേതു. മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രനോടൊപ്പം കേതു, ഗുളികൻ, രാഹു, പ്രത്യേകിച്ചും ശനി പോലെയുള്ള ഗ്രഹങ്ങളൊക്കെ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മാനസികമായിട്ട് അല്ലെങ്കിൽ മനസ്സെന്ന് പറയുന്ന അവസ്ഥയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ, അല്ലെങ്കിൽ ഓർക്കുമ്പോൾ മോശമായിരുന്നു, അല്ലെങ്കിൽ ഓർക്കുമ്പോൾ വിഷമം തോന്നുന്ന അനുഭവങ്ങളൊക്കെ മനസ്സിലിങ്ങനെ തളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയൊക്കെ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. ഇദ്ദേഹത്തിനത് നൂറ് ശതമാനവും പെർഫെക്റ്റായി തന്നെയാണ് നടന്നിട്ടുള്ളത് ആ ഒരു മോശാവസ്ഥ. അതിന് ഈ ജാതകം, ഈ ഗ്രഹനില അതിനെ ഡിമാൻഡ് ചെയ്യുന്നുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വിവാഹത്തിൻ്റെ സ്ഥാനം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ബുധൻ കന്നി, കന്നിയുടെ അധിപനായ ബുധൻ അഞ്ചിൽ കർക്കിടകത്തിൽ സൂര്യനോടും വ്യാഴത്തോടും ശുക്രനോടുമൊപ്പം നിൽക്കുന്നു. പക്ഷേ നോർമൽ കേസിൽ ചില മാ ഭേദഗതികൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ ഈ ഗ്രഹസ്ഥിതിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഏറ്റവും ഉന്നത നിലയിൽ വിവാഹ ജീവിതം കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരാൾ കൂടിയായിരുന്നു ഇദ്ദേഹം. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. ഈഗോ ക്ലാഷസിൽ തുടങ്ങി കോടതി വ്യവഹാരങ്ങൾ വരെ എത്തിയ ഒരു ബന്ധമാണ് ഇദ്ദേഹത്തിന്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ഗ്രഹനിലയിൽ ഒന്ന് നിൽക്കുന്ന രാശിയിൽ നിന്നും നാല് ഏഴ് എട്ട് ഭാവങ്ങളിലേക്ക് കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കുജൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ഒന്ന് രണ്ട് മൂന്ന് നാല് വിവാഹത്തിൻ്റെ സ്ഥാനത്തിലേക്ക്. അതിനേക്കാളുപരി ഇവിടെ രാഹു ഏതൊരു ഗ്രഹനിലയിലും രാഹു നിൽക്കുന്ന രാശിയുടെ ആറ്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് പ്രകാരം പന്ത്രണ്ട്, രാഹു നിൽക്കുന്ന രാശിയുടെ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? കർക്കിടകത്തിലേക്ക് വരും. കർക്കിടകത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ വിവാഹത്തിൻ്റെ അധിപനായിട്ടുള്ള ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ കർക്കിടകത്തിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ഏതൊരു ജാതകത്തിലെയും ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുന്നു. ഈ രണ്ടിലേക്കുമാണ് രാഹുവിൻ്റെ ഈ ദൃഷ്ടി വന്നിട്ടുള്ളത്. നല്ലതല്ല, ഒട്ടും നല്ലതല്ല. വിവാഹ സംബന്ധമായിട്ടുള്ള മേൽപ്പറഞ്ഞ പ്രശ്നങ്ങളെ തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. അത് എത്ര വലിയ ഗ്രഹനില തന്നെ അല്ലെങ്കിൽ എത്ര നല്ല ഈ പറയുന്ന നാളും പൊരുത്തവുമൊക്കെ നോക്കി നടത്തിയാൽ തന്നെ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ മറ്റൊരു രീതിയിലോ ആ ആൾ അനുഭവിച്ചേ തീരുമെന്നത് ഒരു കണക്ക് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഗുളികൻ. ഗുളികൻ നിൽക്കുന്നത് മൂന്നിലാണ്. രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ഗുളികൻ ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ധനം ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സ്വത്തോ കാര്യങ്ങളൊക്കെ ഒരുപാട് നശിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ധനസ്ഥാനത്തേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. മൂന്നിൽ നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടി ധനസ്ഥാനത്തേക്കുണ്ട്. അതായത് ഇദ്ദേഹം ചിന്തിക്കാത്ത വഴികളിലൂടെ പോലും ഇദ്ദേഹത്തിൻ്റെ പണം നഷ്ടം വരിക, ആ കൽ ആദ്യത്തെ വിവാഹവുമായി ബന്ധപ്പെട്ട് നഷ്ടം വരിക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അവിടെ കൃത്യമായി നടന്നിട്ടുണ്ട്. കുജനിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുമുണ്ട്. ആ ഗുളികനാണ് വിവാഹസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. വിവാഹസ്ഥാനത്തിൻ്റെ അധിപനിലേക്ക് എട്ടിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടിയും കൂടെ ആവുമ്പോൾ ഏതാണ്ട് വിവാഹ ജീവിതം സ്വാഹ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം എന്ന് പറയുന്നത് ചന്ദ്രൻ പന്ത്രണ്ടിൽ കേതുവിനോടൊപ്പം നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ കഷ്ടതകളൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടാവണമെന്ന് പറഞ്ഞൊരവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞു. അത് ഈ ജാതകം അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, അത് കൃത്യമായി സംഭവിച്ചിട്ടുമുണ്ട്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നത്. അതിനുശേഷം റിലേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വെച്ചാൽ തന്നെ ഒന്നും അത് സക്സസ് ആവുകയോ അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ഉതകുന്നത് എന്ന രീതിയിലൊന്നും പിന്നീടും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ഈ ജാതകത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. അതായത് വിവാഹ അധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ, ബുധനോടൊപ്പം പറയുന്ന ഗുരു അല്ലെങ്കിൽ ശുക്രൻ അല്ലെങ്കിൽ സൂര്യൻ ഒക്കെ നിൽക്കുന്ന സമയത്ത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് മാത്രമുള്ള പ്രത്യേകതയാണ്, അറിവിൻ്റെ കാരകനാണ്, ബുദ്ധിയുടെ കാരകനാണ്. അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തകൾ സംബന്ധമായിട്ട് ബാലൻസിങ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് കറക്റ്റായി നടക്കാത്ത ഒരു വ്യക്തിയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡായിട്ട് വന്നിട്ടുണ്ടാവുക. അതങ്ങനെ തന്നെയാണ് വന്നത്. ഒരു വിവരശൂന്യൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ചിന്താസംബന്ധമായ ഒരു വിവരശൂന്യൻ എന്നൊക്കെ പറയുന്ന ഒരാളായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വരനായിട്ട് ആദ്യ വിവാഹത്തിൽ വന്നിട്ടുള്ളത്. അതിനെ തുടർന്ന് തന്നെയാണ് ഈ പ്രശ്നങ്ങളുടെ ആരംഭവും. ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള വ്യാഴമാണ് ഉച്ചത്തിൽ കർക്കിടകത്തിൽ ശത്രുക്കളുണ്ട് എന്നിരുന്നാൽ തന്നെ അവിടെ നിൽക്കുന്നത്. അതിന് അത് നല്ലതുമാണ്, അതുകൊണ്ടുള്ള പല ഗുണങ്ങളുമുണ്ട്. പക്ഷേ അല്പം കാലതാമസമുണ്ടാകും. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹമൊക്കെ അല്ലെങ്കിൽ ഏത് ഗ്രഹമാണോ സൂര്യനോടൊപ്പമൊക്കെ നിൽക്കുന്നത് ആ ഗ്രഹവുമായി ബന്ധപ്പെട്ടുള്ള നേട്ടങ്ങൾക്ക് അല്പം കാലതാമസം ഉണ്ടാകും. മുപ്പത് വയസ്സിൽ നേട്ടമുണ്ടാകും എന്ന് നോർമലി സംഭവിക്കേണ്ടുന്ന നേട്ടം പക്ഷേ അതൊരു മുപ്പത്തഞ്ചോ മുപ്പത്താറോ അല്ലെങ്കിൽ മുപ്പത്തേഴ് വരെയൊക്കെ നീളം. സൂര്യൻ അങ്ങനെ ഒരു പ്രോസസ്സ് അവിടെ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ദശകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗുരുദശയിലായിരുന്നു ജനനം. പത്ത് എട്ട് എഴുപത്തി ഒൻപത് തൊട്ട് എൺപത്തി മൂന്ന് വരെ വ്യാഴദശ, അതിനുശേഷം ശനിദശ രണ്ടായിരത്തി രണ്ട് വരെ, അതിനുശേഷം ബുധൻ ഇരുപത്തിയെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് രണ്ടായിരത്തി പത്തൊൻപത് വരെ, അതിനുശേഷം കേതു ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കേതു, അതിനുശേഷം ശുക്രൻ. ശുക്രദശ ഇരുപത്തിയെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് രണ്ടായിരത്തി നാൽപ്പത്തി ആറ് വരെ. അതിനുശേഷം രവി, ചന്ദ്രൻ, കുജൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശയായിട്ടുള്ള കേതു, അതിൻ്റെ അപഹാരം കേതുവിൽ ശനിയുടെ അപഹാരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ആറേഴ് കൊല്ലമായിട്ട് വളരെയധികം കേതു ദശ, മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രനോടൊപ്പം നിൽക്കുന്ന കേതു, കേതുവിൻ്റെ ദശ എന്ന് പറയുമ്പോൾ മനസ്സുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ ഉലച്ചിലുകൾ സംഭവിക്കാൻ പറ്റുന്ന ഒരു സമയത്തിലൂടെ ആയിരുന്നു അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹം ഈ ഒരു സമയം കൊണ്ട് അനുഭവിക്കാനായിട്ടൊന്നുമില്ല. ധനനഷ്ടം, മാനഹാനി, മാനസിക പീഡനം, വ്യഥ എന്ന് പറയുന്ന ഓരോ ദിവസവും ഓരോന്ന്, കേതുവിന് ഹേതു വേണ്ട എന്ന് പറയുന്ന പോലെ അതുപോലെ തന്നെയായിരുന്നു. എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാൾ കൂടിയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്. അപ്പോൾ കേതുവിൽ ശനിയും കൂടെ ആകുമ്പോഴത്തേനും കേതുവിൽ ഈ പറയുന്ന കേതു ദശ തീരും. ശേഷം ഇദ്ദേഹത്തിന് ശുക്രദശ വരും. ശുക്രദശ എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, മനസ്സിൻ്റെ സ്ഥാനത്ത് അഞ്ചിൽ കർക്കിടകത്തിൽ നിൽക്കുന്ന സൂര്യനോടും ബുധനോടും ഗുരുവിനോടും ഒപ്പം നിൽക്കുന്ന ശുക്രനാണ്. സൂര്യനുണ്ടവിടെ. ശുക്രൻ്റെ സ്വാപഹാരം പോലെയുള്ള അല്പം നെഗറ്റീവായിട്ടുള്ളൊരു പീരീഡിനെയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി അത്ര മോശമല്ലാത്ത രീതിയിലുള്ള ഒരു ശുക്രദശ ഇദ്ദേഹത്തിനുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള ശ്രമങ്ങൾ ഇദ്ദേഹം നടത്തുന്നുണ്ട്. ഇദ്ദേഹം ഇപ്പോൾ വിദേശത്താണ്, ജോലി സമ്പാദനം ചെയ്തിട്ടുണ്ട്. അതുവഴി മാസവരുമാനം ഇദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. പ്രശ്നങ്ങൾ ഒരുവിധം കുറഞ്ഞു വരുന്നുണ്ട്. കേതുവിൻ്റെ എൻഡിങ് പോർഷനായി. അപ്പോൾ ഇനി പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ആളിക്കത്തിയിരുന്ന തീ പതിയെ പതിയെ അത് കുറഞ്ഞു വരിക തന്നെ ചെയ്യും. അത് കഴിഞ്ഞ് ശുക്രദശയൊക്കെ കയറി ശുക്രൻ്റെ സ്വാപഹാരം അല്ലെങ്കിൽ ശുക്രനിലെ ആദിത്യൻ്റെ അപഹാരമൊക്കെ കഴിഞ്ഞ് വരുന്ന ഒരു ഒരു സമയമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അതിനുള്ള ശ്രമങ്ങളിലാണ്, വാശിയോടെയുള്ള ശ്രമങ്ങളിലാണ് അദ്ദേഹം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ ജാതകവുമായി ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്.
കൺസൾട്ടിങ് ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.